നമ്മുടെ ആയുസ് കുറയ്ക്കുന്ന ചില ആഹാരങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. പണ്ടുള്ള മനുഷ്യരെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ, അവരെക്കുറിച്ച് കൂടുതൽ അറിയുകയാണെങ്കിൽ, അവരെക്കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അവരുടെ ആരോഗ്യത്തെക്കുറിച്ച്. ഇന്ന് നമ്മൾ വയറു കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, ഇന്ന് നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. പക്ഷേ എന്നാൽ പണ്ടുള്ള മനുഷ്യർ അത്ര വണ്ണമില്ലാത്തവരായിരുന്നു. വണ്ണമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ എലുമ്പന്മാരായിരുന്നു എന്നല്ല, ആരോഗ്യമുള്ളവരായിരുന്നു. കാരണം എന്താണ്? അവരുടെ ഭക്ഷണ രീതി തന്നെയാണ്. അവർ വിഷമുള്ള ഭക്ഷണമായിരുന്നില്ല കഴിച്ചിരുന്നത്. തൻ്റെ വിയർപ്പ് കാരണം, തൻ്റെ കഷ്ടപ്പാട് കാരണം പറമ്പിൽ കിളച്ചുണ്ടാക്കുന്ന പച്ചക്കറികളും കാരണമാണ് അവർ അങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോഴങ്ങനെയാണോ? ഈ 21-ാം നൂറ്റാണ്ടിൽ ആരോഗ്യമുള്ളവർ വളരെ ചുരുക്കമാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? ആഹാരം തന്നെയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം ആഹാരം തന്നെയാണ്. പിന്നെ ആഹാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂഷനാണ്. അതായത് കാറുകളിൽ നിന്നും വരുന്ന പെട്രോളിയം പൊല്യൂഷനുകളും അങ്ങനെ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുള്ള അത് മനുഷ്യൻ്റെ പ്രവൃത്തികൾ തന്നെയാണ്. എന്നാൽ പണ്ടുള്ള നല്ല ആഹാരം ഇപ്പോഴില്ല എന്നത് വാസ്തവമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെ ആഹാരങ്ങളാണ് നമ്മളെ നശിപ്പിക്കുന്നത്, നമ്മുടെ മരണത്തിന് വരെ കാരണമാകുന്നത്? ബർഗറുകളും മുട്ട പപ്സുകളും അങ്ങനെ കടയിൽ നിന്നും വാങ്ങുന്ന എല്ലാ ആഹാരങ്ങളും ഒരു തരത്തിൽ പറഞ്ഞാൽ ചെറിയ വിഷമാണ്. മരിക്കാൻ വേണ്ടി സൈനൈഡ് എടുത്ത് കുടിക്കുന്നു ചിലർ. എന്നാൽ മരിക്കണമെന്ന് ചിന്തിക്കാതെ തന്നെ സൈനൈഡ് കുഴിയിൽ വീഴുകയാണ് നമ്മൾ. കണ്ടുപിടിച്ചിട്ടുണ്ട് എന്താണെന്നല്ലേ, ചില ബർഗറുകളിൽ നിന്നൊക്കെ പുഴുക്കളെ വരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം ബർഗറും കടയിൽ നിന്ന് ബർഗർ പോലെയുള്ള ബേക്കറി ഐറ്റങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക. അതിൽ ചിലപ്പോൾ പുഴു കാണാം, ചിലപ്പോൾ കളറുകൾ കാണാം, ചിലപ്പോൾ വിഷം കാണാം, കീടനാശിനികൾ വരെ കാണാം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക എന്നതാണ്. പക്ഷെ അത് പ്രായോഗികമാകുന്നില്ല എന്നത് വാസ്തവമാണ്. പലരും പല തിരക്കിലാണ്, ജീവിതത്തിൻ്റേതായ തിരക്കുകളിൽ. എന്നാൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാം വീടിനകത്ത് തന്നെ പച്ചക്കറികൾ നടുന്നത്.
അഥവാ പച്ചക്കറികൾ നടാൻ പറ്റിയില്ലെങ്കിൽ, നടാൻ പറ്റാത്ത ആളുകളുണ്ട്, അവർ കടയിൽ നിന്നും പച്ചക്കറികളൊക്കെ മേടിക്കുക, പിന്നെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിക്കുക. അല്ലാതെ ബേക്കറി ഐറ്റങ്ങൾ മേടിക്കരുത് എന്ന് തന്നെയേ ഞാൻ പറയുകയുള്ളൂ. കാരണം ഇത് വിൽക്കുന്നവർക്ക് പോലും അറിയാം ഇത് വിഷമാണ് എന്ന്. ചെറിയ വിഷമാണ്. ചിലപ്പോൾ ബേക്കറി ഐറ്റങ്ങൾ കാരണം നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരെ വന്നേക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.